pavithram വരാനിരിക്കുന്ന ഒരു പുതുപുത്തൻ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയെ എങ്ങനെയെങ്കിലും വീട്ടിലോട്ട് കൊണ്ടുവരണമെന്ന് വേദയുടെ അച്ഛന് നിർബന്ധമായിരിക്കും. പോയി വിളിച്ചിട്ടും വേദ തിരികെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി നിയമം ഉപയോഗിച്ച് തന്നെ വേദയെ തിരികെ വീട്ടിലോട്ട് കൊണ്ടുവരാമെന്ന് തീരുമാനിക്കുകയാണ് അച്ഛൻ. അതിനായി സ്റ്റേഷനിലോട്ട് വിളിച്ച് വിക്രമിനെതിരെയുള്ള കേസുകളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അതിനുശേഷം വിക്രമിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. വേദ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമായിരിക്കും. എന്നാ വിക്രം ഇറങ്ങാനായിട്ട് നിൽക്കുന്ന സമയത്ത് അമ്മ പറയുന്നുണ്ട്, എടാ ഈ ചായ കുടിച്ചിട്ട് പോ. വേണ്ട, അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഞാനിത് കുടിക്കുന്നത് കണ്ട തുടങ്ങും വേറെന്തെങ്കിലും പറഞ്ഞ്. എനിക്ക് വേണ്ട, ഇത് കുടിക്കടാ എന്നും പറഞ്ഞ് അമ്മ ചായ കൊടുക്കാണ്. വിക്രം അത് കുടിക്കാണ്. ഈ സമയത്തായിരിക്കും പോലീസുകാര് വരുന്നത് വിക്രമിനെ അറസ്റ്റ് ചെയ്യാനായിട്ട്. ഇത് കാണുന്ന വിശ്വൻ വേഗം തന്നെ ഓടിച്ചെന്ന് സുധാകരന്റെ അടുത്ത് കാര്യം പറയുന്നുണ്ട്, അച്ഛാ പോലീസുകാർ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ പോലീസുകാർ നേരെ വന്ന് വിക്രമിനെ കൈയോടെ പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് വേദ പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ വിക്രമിനെ കൊണ്ടുപോകുന്നേ? വിക്രമിനെതിരെ ഒരു കേസും എടുക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്തിനാ ഇങ്ങോട്ട് വന്നത്. താനും ഈ കേസുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് വേറെ പല കേസുകളാ, അത് ചോദ്യം ചെയ്യാനായിട്ടാ വിക്രമിനെ കൊണ്ടുപോകുന്നത്. ഇത് തടയാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞ് പോലീസുകാരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. ഇതൊക്കെ കോടതിയിൽ നടക്കുന്ന കേസല്ലേ, അല്ലാതെ കേസൊന്നുമില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. നീ നടക്കടാ സ്റ്റേഷനിലോട്ടെന്നും പറഞ്ഞ് വിക്രമിനെ ബലമായിട്ട് പിടിച്ച് കൊണ്ടുപോവാണ്. സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഇതുവരെ ഈ വീട്ടിലോട്ട് പോലീസുകാർ കയറിയിട്ടില്ല, ഇപ്പൊ അതും നടന്നു എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുമായിരിക്കും. എന്നാ വിക്രമിനെ പോലീസ് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോകുന്നത് രാധ കാണുകയാണ്. അയ്യോ വിക്രമിനെ എന്തിനാ കൊണ്ടുപോകുന്നതെന്നും പറഞ്ഞ് രാധ ഓടി വരികയാണ്. പോലീസുകാരപ്പോഴേക്കും വിക്രമിനെ കൊണ്ട് പോയി കാണും. ഇത് കാണുന്ന രാധ വേഗം പോയി ചോദിക്കുന്നുണ്ട്, പോലീസുകാരെന്തിനാ വിക്രമിനെ കൊണ്ടുപോയത് എന്നൊക്കെ. അങ്ങനെ കാര്യങ്ങളെല്ലാം രാധയോട് പറയാണ്. എന്തായാലും ഇത് വിക്രം ചെയ്ത കേസല്ല, ഇതിന്റെ പുറകില് എന്തോ ഉണ്ട് എന്ന് വേദ പറയുന്നു. അപ്പോഴായിരിക്കും വേദയുടെ അച്ഛൻ വരുന്നത്. എന്നാ മാഷ് പറയുന്നുണ്ട്, ഇന്നലെ നിങ്ങൾ വന്ന് എന്തൊക്കെയാ പറഞ്ഞേ? ഞങ്ങളെയൊക്കെ അപമാനിച്ചിട്ടാ പോയത്. അതൊന്നും പോരാഞ്ഞിട്ടാണോ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് കയറി വന്നേ? എനിക്ക് ഇങ്ങോട്ട് വരുന്നതില് ഒരു താല്പര്യവുമില്ല. എന്നാ എന്റെ മോളിവിടെയായിപ്പോയി, അതുകൊണ്ട് എനിക്ക് വന്നല്ലേ പറ്റൂ. വേദേ നീ ഒന്ന് പുറത്തോട്ട് വന്നേ, എനിക്കൊന്ന് സംസാരിക്കണം. വേണ്ട, ഇവിടെ വെച്ച് സംസാരിച്ചാൽ മതി. എൻ്റെ അമ്മായിമ്മയുടെയും അമ്മായിയച്ഛൻ്റെയും മുൻപിൽ വെച്ചിട്ട് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അവനെ പോലീസുകാർ കൊണ്ടുപോയത് കണ്ടല്ലോ. അവനെ ഇറക്കണമെങ്കിൽ നീ എൻ്റെ കൂടെ വീട്ടിലോട്ട് വരണം. ഇല്ലച്ചാ, ഞാൻ വരില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇതിന്റെ പുറകിൽ ആരാണെന്ന്. പിന്നെ ഇന്നലെ പറഞ്ഞതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനുമില്ല. അച്ഛനൊരു ജഡ്ജിയല്ലേ, അച്ഛൻ ഇങ്ങനെ തരം താഴാൻ പറ്റുമോ? അവനെ എന്തിനാ ഇല്ലാത്ത കേസിൽ ഇവിടുന്ന് കൊണ്ടുപോയത്? ഞാനൊരു കാര്യം പറയാം, ഞാൻ വിചാരിച്ചാൽ മാത്രമേ അവനെ പുറത്തിറക്കാൻ പറ്റൂ. അതുകൊണ്ട് നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ. എന്നെ എന്തിനാ വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്? ഞാൻ വരില്ല. ഇന്നലെ പറഞ്ഞു പോയത് ഇങ്ങനൊരു മകളില്ല, എൻ്റെ മകൾ മരിച്ചു എന്നല്ലേ, പിന്നെ എന്തിനാ എന്നെ കാണാനായിട്ട് വരുന്നേ? ഒന്ന് പോകുന്നുണ്ടോ അച്ഛാ നിങ്ങൾ ഇവിടുന്ന്?
എന്നാ രാധ വന്ന് പറയുന്നുണ്ട്, നാണമുണ്ടോ അവനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മകളെ കൊണ്ടുപോവാം, ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല. ആ താലിയും പൊട്ടിച്ചു കളഞ്ഞ് അവളെ കൊണ്ടുപോവാൻ അച്ഛനായി നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ അത് ഇവിടെ വന്ന് തീർക്കരുത്. ഒരു തെറ്റും ചെയ്യാത്ത അവനെ എന്തിനാ നിങ്ങൾ അറസ്റ്റ് ചെയ്യിപ്പിച്ച്? നിയമം നിങ്ങളുടെ കയ്യിലാണെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് തോന്നിയ പോലെ ചെയ്യാന്നാണോ? മര്യാദയ്ക്ക് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങണം എന്ന് രാധ പറയാണ്. ഇത് കേട്ട് അച്ഛൻ പറയുന്നുണ്ട്, കേട്ടോ വേദേ, നീ കാരണം ഞാൻ ആരുടെയൊക്കെ മുൻപിലാ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വന്നതെന്ന് നീ കാണുന്നില്ലേ? നീ മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോ. അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എന്നാ നമുക്ക് കാണാം അവനെ എങ്ങനെയാ പുറത്തിറക്കാൻ പറ്റിയെന്ന്. മോളെ, നിനക്ക് ഈ അച്ഛൻ ആരാണെന്ന് നന്നായിട്ട് അറിയാലോ. ഞാൻ വിചാരിച്ച അവനെ ലോക്കപ്പിലിട്ട് തന്നെ തീർക്കാവുന്നതേയുള്ളൂ. അച്ഛനെ നാണമുണ്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? അച്ഛനെ ഇപ്പോഴെനിക്ക് നല്ല പോലെ മനസ്സിലായത്. ഇനി അച്ഛനൊന്നും പറയണ്ട, എനിക്കറിയാം അവനെ എങ്ങനെ പുറത്തിറക്കണ്ടേന്ന്. അച്ഛൻ ഇറങ്ങി പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് ഇറക്കി വിടുകയാണ്. കമല പറയുന്നുണ്ട്, അയ്യോ എന്റെ മോൻ എന്തെങ്കിലും ചെയ്യോ? ലോക്കപ്പിലിട്ട് തല്ലുന്നതും കൊല്ലുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ മോനെ അവരെന്തെങ്കിലും ചെയ്യോ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അമ്മേ, അമ്മ സങ്കടപ്പെടാതിരിക്കുക. ഏത് വിധനയും ഞാൻ അവനെ പുറത്തിറക്കും. അതിനി എത്ര പൈസ ചിലവായാലും ഞാൻ അതൊക്കെ ഇറക്കും. എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, നല്ലൊരു വക്കീലിനെ കാണണം. എന്തായാലും ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാം എന്ന് അമ്മയുടെ അടുത്ത് പറയണം. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, മോളെ, എനിക്കിനി മോളെ മാത്രമേ ഒരു വിശ്വാസമുള്ളൂ. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന് കമല പറയാണ്. സ്റ്റേഷനിലാണെങ്കിൽ ഇല്ലാത്ത കേസൊക്കെ ചാർജ് ചെയ്ത് ലോക്കപ്പിൽ ഇട്ടിരിക്കുകയായിരിക്കും വിക്രമിനെ. കൂട്ടുകാരന്മാരൊക്കെ പറയുന്നുണ്ട്, അയ്യോ ഈ കേസൊക്കെ അവന്റെ മേലിൽ ചാർത്തിയാ പിന്നെ അവൻ പുറംലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിൽ നിൽക്കുമായിരിക്കും. സ്റ്റേഷനിലോട്ട് വേദ വരുന്നുണ്ട്. മാഡം എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്ക് അവനെ ഒന്ന് കാണണം, കണ്ടോളൂ എന്നും പറഞ്ഞ് വേദയെ വിടുന്നുണ്ട്. വിക്രം, നീ പേടിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ പുറത്തിറക്കും. നല്ലൊരു വക്കീലിനെ ഞാൻ പോയി കാണുന്നുണ്ട്. നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് പോയാൽ തന്നെ ഞാൻ രക്ഷപ്പെടും. ഞാൻ പൊട്ടനൊന്നുമല്ല, നിന്റെ അച്ഛനാണ് ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മര്യാദയ്ക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് പോയി തരുവോ? സമാധാനത്തോടെ ജീവിച്ചിരുന്നാ ഞാൻ. നിന്നെ കണ്ട മുതൽ എൻ്റെ സമാധാനം പോയി. നിന്റെ കഴുത്തില് ഒരു താലിയുണ്ടെന്ന് കരുതിയിട്ട് നീ വല്ലാണ്ടങ്ങ് അഹങ്കരിക്കരുത്. ഞാൻ കെട്ടിയതാണോ ഈ താലി? ഇതിനെല്ലാം കാരണം നീയല്ലേ? നീയല്ലേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? അപ്പൊ നിന്നോട് തോന്നിയ ദേഷ്യത്തിന് ഞാൻ ചെയ്തു പോയതാ. ഇപ്പൊ എനിക്ക് അതിലൊരുപാട് സങ്കടം തോന്നുന്നുണ്ട്. മര്യാദയ്ക്ക് നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പോക്കോ. ഒരു തമാശയ്ക്ക് ചെയ്ത കാര്യത്തിന് ഞാനിപ്പോ അനുഭവിക്കുന്നുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് വേദയെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. എന്നാ രാധയാണെങ്കിൽ പൈസ എടുക്കാനായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഫോണിൽ സംസാരിച്ചിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. നീ എന്തായാലും ആ വക്കീലിനെ കാണ്, നല്ലൊരു വക്കീല് തന്നെ വേണം. എത്രയും പെട്ടെന്ന് അവനെ ഇറക്കണം. ഇന്നത്തെ ദിവസം തന്നെ അവനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയില്ലെങ്കിൽ അവന്റെ അവസ്ഥ എന്താവുമെന്ന് പറയാൻ പറ്റില്ല. ഞാനെന്തായാലും പൈസ എടുത്തു വരാം എന്നൊക്കെ പറഞ്ഞ് വീടിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് അമ്മയും അച്ഛനൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. പൈസയോ? ഇതും പറഞ്ഞ് രാധയുടെ അച്ഛൻ രാധയുടെ കൂടെ അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ അലമാര തുറന്ന് പൈസ എടുക്കാണ്. നീ എങ്ങോട്ടാ ഈ പൈസ എടുത്ത് പോകുന്നേ? അവനെ ഇറക്കാനാണോ? അതെ, അവനെ ഇറക്കാൻ തന്നെയാ. എടി, നിനക്ക് ഭ്രാന്തുണ്ടോ? നീ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയാ, അതൊക്കെ നീ എന്തിനാ എടുത്തോണ്ട് പോകുന്നേ? ഒരു ദിവസം എത്ര നേരം ഓടിയിട്ടാ നിനക്ക് ഈ പൈസ കിട്ടുന്നേ? നീ ഇതിവിടെ വെക്ക്. അവന് വേണ്ടിയിട്ട് നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അവന്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനവുമില്ല. അത് നീ ആദ്യം മനസ്സിലാക്ക് എന്ന് അമ്മ പറയുന്നുണ്ട്. അവൻ എൻ്റെ ഭർത്താവാ, അവന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും. രാധേ, നിന്റെ അടുത്ത് ഞാൻ വല്ല പൈസയും ചോദിച്ചാ നീ ഇല്ലാന്ന് പറയും. ഇപ്പൊ എവിടുന്നാ പൈസ വന്നത്? എത്ര പൈസയാ നിന്റെ കയ്യില്? അച്ഛാ, കണ്ണ് വെക്കാതിരിക്ക്. മോളെ, അമ്മ പറയുന്ന കേക്ക്. ഈ പൈസ നീ കൊണ്ടുപോവരുത്, നീ ഇവിടെ വെക്ക്. അമ്മേ, ഇത് അമ്മയുടെ പൈസയല്ല, അമ്മയോട് ഞാൻ ചോദിച്ചിട്ടുമില്ല. ഞാൻ സമ്പാദിച്ച പൈസയാ. ഇത് വെച്ച് അവന് വേണ്ടിയിട്ടല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ എന്തായാലും പോവും. എടി, നീ എന്താ പറഞ്ഞാ കേക്കാത്തെ? മര്യാദയ്ക്ക് പൈസ അവിടെ വെച്ചോ. അമ്മേ, ഞാൻ പോവാണെന്നും പറഞ്ഞ് രാധ ഇറങ്ങാൻ നിൽക്കാണ്. അപ്പൊ നീ എന്റെ വാക്ക് കേൾക്കാതെ പോവും അല്ലേ? ഞാൻ പോവും അമ്മേ, പോവുമെന്ന് പറഞ്ഞാ ഞാൻ പോവും. അങ്ങനെ മണ്ണെണ്ണ എടുത്ത് അമ്മയുടെ മേലോട്ടങ്ങ് ഒഴിക്കുന്നുണ്ട്. നീ ഈ പൈസയുമായിട്ട് ഈ പടി ഇറങ്ങിയാ ഞാൻ അപ്പോ തീ കൊളുത്തി ഇവിടെ നിന്ന് കത്തും. ഇത് പറയുന്നത് കേട്ട് അച്ഛന്റെ പോക്കറ്റിലെ തീപ്പെട്ടി എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കാണ്. എന്നാ അമ്മ കൊളുത്തി മരിക്ക്, എന്നാ ഞങ്ങൾക്ക് കത്തിച്ചു കളയേണ്ട പൈസ ലാഭം കിട്ടിയില്ലേ എന്ന് പറയുമ്പോ അമ്മയാകെ സങ്കടത്തോടെ രാധയുടെ മുഖത്തോട് നോക്കാണ്. അപ്പോ നിനക്ക് എന്നേക്കാ വലുത് അവനാണ്, ആ തെമ്മാടി അല്ലേടി? ഞാൻ മരിച്ചാലും സാരമില്ല, അവനെ നീ പോയി രക്ഷിക്കും അല്ലേ? അങ്ങനെ കയ്യിലെ പൈസ പിടിച്ച് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ നീ അവനെ രക്ഷിക്കാനായിട്ട് ഈ പൈസയുമായിട്ട് പോവണ്ട. അമ്മ പൈസ താ, തരാനാ ഞാൻ പറഞ്ഞത്. തരില്ല, ഞാൻ ഈ പൈസയോടുകൂടി ഇവിടെ തീ കൊളുത്തും, നോക്കിക്കോ, നീ എങ്ങോട്ടും പോവണ്ട. എന്നാ എനിക്ക് പൈസ വേണ്ട. അമ്മ പൈസ തന്നില്ലെങ്കിൽ എനിക്ക് വേറെ പൈസ കിട്ടില്ല എന്നാണോ? ഞാൻ ഈ ഓട്ടോ വിറ്റ് പൈസ വാങ്ങിക്കും. ഈ ഓട്ടോ എൻ്റെ പേരിലാ, ഞാനേ ഇത് വെച്ച് പൈസ വാങ്ങിച്ചോളാം. എന്നാലും ഞാൻ അവനെ പുറത്തിറക്കിയിരിക്കും. ഇതും പറഞ്ഞ് രാധ അവിടുന്ന് പോവാണ്. ഇതൊക്കെ കേട്ട് അമ്മ പറയുന്നുണ്ട്, എടി ഈ പൈസ കൊണ്ടുപോക്കോ, നീ ഓട്ടോ ഒന്നും ചെയ്യല്ലേ, നിനക്ക് ജീവിക്കാനുള്ള മാർഗം അത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് രാധയുടെ അമ്മ പൊട്ടിക്കരയുമായിരിക്കും. അങ്ങനെ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ എപ്പിസോഡ് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. നാളെ വീണ്ടും കാണാം. ബൈ.